നമസ്കാരം, ഞാൻ നിമിഷ പ്രവീൺ. നാട്ടുവാർത്തകൾ. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഹസീന ഇബ്രാഹിമിനെ തിരഞ്ഞെടുത്തു. പതിനൊന്ന് വോട്ടുകൾ യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചപ്പോൾ എട്ട് വോട്ടുകൾ എൽ ഡി എഫ് അംഗത്തിന് ലഭിച്ചു. വരണാധികാരിക്ക് മുമ്പാകെ പ്രസിഡന്റായി ഹസീന ഇബ്രാഹിം സത്യവാചകം ചൊല്ലി അധികാരമേറ്റു. വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ കെ പി വേലായുധനും തിരഞ്ഞെടുക്കപ്പെട്ടു. മുതിർന്ന പാർട്ടി അംഗങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായ റസീന യൂണസ് നെല്ലേരിത്തൊടി, ജാഫർ പുതുക്കുടി, K T Naushad, P T Ayyub, Jouhara Kareem, Lubi Rasheed, Daleela Parveen, Vasantha teacher, Anusha എന്നിവർ സംബന്ധിച്ചു.
പ്പെട്ട.
എടയൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഹസീന ഇബ്രാഹിം എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമത മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കാലുമമ്പോഞ്ഞി ചമയുന്ന മാസ്റ്റർമാരെ എടയൂരിന്റെ ചരിത്ര മണ്ണിൽ നിന്നും പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് എട്ടുകാല് മമ്മൂഞ്ഞി ചമയുന്ന മെമ്പർമാരെയല്ല, ഐക്യജനാധിപത്യ മുന്നണിയുടെ.
വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് നടക്കും പ്രമാണി എന്ന് സ്വയം നടിക്കും സാരഥിയെ മേലാളെന്നെത്തും. വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് നടക്കും പ്രമാണി എന്ന് സ്വയം നടിക്കും സാരഥിയെ മേലാളെന്ന്.
ആദ്യമായി വായനശാല അങ്ങാടിയിൽ വെച്ച എതിർ സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡ് നിങ്ങൾ കീറിക്കൊണ്ടാണ് തുടക്കമിട്ടത്. അതിനുശേഷം പൊട്ടിപ്പാറയിൽ വെച്ച നിങ്ങളുടെ ബോർഡ് നിങ്ങൾ തന്നെ എടുത്തു മാറ്റി. ആ എടുത്തു മാറ്റിയ ബോർഡുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ആളുകൾ, സ്ഥാനാർത്ഥിയുടെ സ്വന്തക്കാർ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെയും ഞങ്ങളുടെ പ്രവർത്തകരെയും കയ്യേറ്റം ചെയ്യാൻ നിങ്ങൾ വന്നു. ആ കയ്യേറ്റം ചെയ്യാൻ വന്നപ്പോൾ മര്യാദ രൂപത്തിൽ നിങ്ങൾ മടക്കി വിട്ടപ്പോൾ അതോടുകൂടെ നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി.
ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം നിലനിൽക്കണമെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിനെതിരെ ഇവിടെ ഉയരുന്ന ശബ്ദങ്ങൾ ആർ എസ് എസിൻ്റെയും സി ബി ജെ പിയുടെയും പോലെ തന്നെയുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ തന്നെ ഈ ചീരിച്ചോടിൽ പോലും സി പി എമ്മിൽ നിന്ന് വരികയുണ്ടായി.
ഞങ്ങളുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റ് ഞങ്ങളുടെ മെമ്പർമാരും ഈ എടയൂരിലെ മുഴുവൻ ജനങ്ങൾക്കും നന്മ ചെയ്യുന്നതിന്, എടയൂരിലെ അവികസിതമായി കിടക്കുന്ന പ്രദേശങ്ങളെ ഞങ്ങൾ വികസനത്തിന്റെ മുന്നേറ്റം നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങളെല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഹസീന ഇബ്രാഹിമിനും ബ്ലോക്ക് സ്ഥാനാർത്ഥിക്കും ജില്ലാ സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്ത മുഴുവൻ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നല്ലവരായ വോട്ടർമാർക്കും എടയൂർ പഞ്ചായത്ത് യു ഡി എഫിന്റെ കൺവീനർ എന്ന നിലയിൽ ഒരായിരം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സി പി ഐയും ബി ജെ പിയും സി പി എമ്മും ഒരു മുന്നണിയിൽ. പിന്നെയോ അഴിയൂരിൽ C P M B J പിക്ക് വേണ്ടി വോട്ട് ചെയ്തിരിക്കുക. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ പഞ്ചായത്തിലെ ബി ജെ പി എന്ന ഈ മാരക വിഷം അവിടെ ഭരണം നടത്താതിരിക്കാൻ രമേശ് ചെന്നിത്തല, ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ നേതാവ്, അവിടെ കൊടുത്ത മര്യാദ ബി ജെ പി അകറ്റി നിർത്താൻ സി പി എമ്മുകാരന് പിന്തുണ നൽകുകയാണ് ചെയ്തത് എന്നുള്ളത് സി പി എമ്മുകാരൻ മനസ്സിലാക്കുക. ഇതാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പിയെ മാറ്റി നിർത്താൻ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വരുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ അന്തർധാര സജീവമായി ഈ കേരളത്തിൽ ഉണ്ടായി എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് മഞ്ചേശ്വരം പഞ്ചായത്തിലും അതുപോലെ തന്നെ റാന്നി പഞ്ചായത്തിലും അഴിയൂരിലും നമ്മൾ കണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നല്ലവരായ വോട്ടർമാര് വളരെ നല്ല വോട്ട് ചെയ്തതിന്റെ വ്യക്തമായ തെളിവാണ് നിങ്ങൾ ഇവിടെ എടയൂർ പഞ്ചായത്തിൽ മുഴുവൻ ഉടനീളം എഴുതി വെച്ചു. എടയൂരിന്റെ നല്ല കാലം തുടരാൻ നിങ്ങൾ രാജീവ് മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള മുന്നണി വീണ്ടും വരാൻ നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് നൽകുക എന്ന്. എടയൂരിൽ ഒരു നല്ല കാലം ഉണ്ടായിട്ടില്ല ഈ അഞ്ചു വർഷമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പന്ത്രണ്ടാം വാർഡിലെയും പതിമൂന്നാം വാർഡിലെയും എടയൂരിലെയും ജനങ്ങൾ എന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങളുടെ ഈറ്റില്ലം, നിങ്ങളുടെ പോറ്റില്ലം, നിങ്ങളുടെ ചെങ്കോട്ട എന്നറിയപ്പെടുന്ന ചീരിച്ചോട് സരിത ശ്രാമ്പിക്കൽ എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിങ്ങളെ വിറപ്പിച്ചുകൊണ്ടാണ് മുന്നൂറ്റി അൻപതും നാനൂറും വോട്ട് ലീഡ് ചെയ്യുന്ന ചീരിച്ചോട് പിടിച്ചു കുലുക്കി നൂറ്ററുപത് വോട്ടിലേക്ക് നിങ്ങളെ എത്തിച്ചത് എന്ന് കാണുമ്പോൾ നിങ്ങൾ വിറച്ചിട്ടുണ്ട്, നിങ്ങൾ വിറങ്ങലിച്ചിട്ടുണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഐക്യജനാധിപത്യ മുന്നണി വെച്ച എല്ലാ കാര്യങ്ങൾക്കും ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു. നിങ്ങൾ അഞ്ചു വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ട് ഒരു കാര്യവും ഇവിടെ ചെയ്തില്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനം നിങ്ങൾക്കെതിരിൽ വിധി എഴുതിയത്. പഞ്ചായത്തിലേക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നിങ്ങളുടെ ഏഴ് മെമ്പർമാരും അതുപോലെ ചെങ്ങുണ്ടമ്പടിയിൽ നിന്ന് നിങ്ങളുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി അരിവാൾ നെൽക്കതിരിൽ മത്സരിച്ച നിഷാദ് എന്ന് പറയുന്ന സി പി ഐക്കാരനെ പരാജയപ്പെടുത്തി പഞ്ചായത്തിലേക്ക് കടന്നു വന്ന നിങ്ങളുടെ പൊതു സ്വതന്ത്രൻ അടക്കം ഇന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. കാരണം ഇവിടെ രാജീവിന്റെ നേതൃത്വത്തിലുള്ള, അതല്ലെങ്കിൽ നിങ്ങളുടെ വനിതകളുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമായിരിക്കും ഇവിടെ നിങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ജനങ്ങൾ നിങ്ങൾക്കെതിരെ വിധി എഴുതി. ഏലംകുളം തറവാടാണ് ഐക്യ ജനാധിപത്യ മുന്നണി മാന്തിയത് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുന്നത് നന്ന്. ഏലംകുളം പഞ്ചായത്ത് സി പി എം ഭരണം തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡി സി സി സെക്രട്ടറി അവിടെ ഏലംകുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ഏത് നാവെടുത്ത് എന്ത് പറഞ്ഞോ, ആരെ കൂട്ടുപിടിച്ചാലും ആ കൂട്ടുപിടിച്ചവൻ മരിച്ചു വീഴുകയും ഒരു പ്രാവിനെ പറത്തിയാൽ ആ പ്രാവടക്കം ചത്തു വീഴുന്ന കാഴ്ച കാണുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുതന്നെയാണ് ഏലംകുളത്തും സംഭവിച്ചത്. ലീഗിനെതിരിൽ പറഞ്ഞ് നാവെടുക്കുന്നതിന്റെ മുമ്പേ, ലീഗിന്റെ തറവാട് മാന്തുമെന്ന് പറയുന്നതിന് മുമ്പേ ഇ എം എസിന്റെ, സി പി എമ്മിന്റെ ആചാര്യൻ ഇ എം എസിന്റെ തറവാട് ഐക്യ ജനാധിപത്യ മുന്നണി മാന്തുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്.